നമസ്കാരം. Aarsha Bhaarathi യിലേക്ക് സ്വാഗതം. നാം കഴിഞ്ഞ എപ്പിസോഡിലെ ഒന്നാം രംഗത്തിൻ്റെ തിരശീല വീഴുന്നതിനെക്കുറിച്ച് പറഞ്ഞു, ഒന്നാം രംഗം തീരുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഇതിൽ നമ്മൾ കാണുന്നത് എന്താണ്? അർജുനന് വിഷാദം, ദുഃഖം, തേരിൽ ഈ കർമ്മ വിമുഖനായി ഇരുന്നു. കൃഷ്ണൻ അപ്പോൾ അതിനകത്ത് ഇടപെടുന്നു. അർജുനൻ എന്തിനാണ് വിഷാദിച്ചത്? ദുഃഖിച്ചത് എന്തിനാണ്? അർജുനന്റെ വിഷാദം ന്യായമായിരുന്നുവോ? ഈ വിഷയമാണ് പ്രധാനമായും ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. രംഗം കുരുക്ഷേത്രം, നീണ്ടുപോകുന്ന രഥവീഥി, വീഥിക്ക് ഇരുവശങ്ങളിലായി നീണ്ടു പരന്ന് കാണുന്ന സേന, പാണ്ഡവസേനയും കൗരവസേനയും. ആന, കുതിര, തേര്, കാലാൾ എന്നിങ്ങനെ അവരുടെ കൈകളിൽ വിശേഷപ്പെട്ട ആയുധങ്ങൾ ഇങ്ങനെയെല്ലാമാണ് കാണുകയാണ്. യുദ്ധം തുടങ്ങാൻ നേരമായി. അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ ശംഖനാദങ്ങൾ മുഴങ്ങാൻ തുടങ്ങി. പാഞ്ചജന്യം ഹൃഷികേശോ ദേവദത്തം ധനഞ്ജയ എന്നിങ്ങനെ പറയും. ശംഖമെല്ലാം ഊതാൻ തുടങ്ങി. അന്തരീക്ഷം അക്ഷമം. അപ്പോൾ പൊടി പാറിച്ചുകൊണ്ട് ദൂരത്തു നിന്നും ഒരു രഥം രഥയിലേക്ക്, രഥവീഥിയിലേക്ക്, രഥം പോകാനുള്ള വഴിയിലേക്ക് വന്നെത്തുകയാണ്. രണ്ട് സേനകൾക്കും മധ്യത്തിൽ ശൈബ്യം, സുഗ്രീവം, മേഘപുഷ്പം, വലാഹകം എന്നിങ്ങനെ നാല് വെള്ളക്കുതിരകളെ കെട്ടിയ ദിവ്യമായ ഒരു രഥം രണ്ട് സേനകൾക്കും നടുവിൽ ഇങ്ങനെ വന്നു നിന്നു. കടിഞ്ഞാൺ പിടിച്ചിരിക്കുന്നത് സാക്ഷാൽ യദുനാഥനായ ശ്രീകൃഷ്ണ പരമാത്മാവ്, പാർത്ഥന്റെ സാരഥി. ഒപ്പം തേരിൽ പിന്നെ ആരാണ്? പാണ്ഡവ മധ്യമനായ പാർത്ഥൻ, അർജുനൻ, ഫൽഗുനൻ.
ഇരുവശത്തുള്ളവരെ നന്നായി കാണാൻ പാകത്തിൽ അച്യുത, ഈ രഥമൊന്ന് നിർത്തണേ. അച്യുത എന്നാണ് വിളിക്കുന്നത്. വളരെ വിശേഷകരമായ ഒരു ശബ്ദമാണത്. ഒരു തരത്തിലും നാശമില്ലാത്തവനാണ്. നാശമുണ്ടാകാൻ ഇടയുള്ള രണ്ട് സേനകൾക്കിടയിൽ നാശമില്ലാത്തവനായ ഒരാൾ ആണ് അദ്ദേഹം. അതുകൊണ്ട് പാർത്ഥൻ അച്യുത എന്ന് വിളിച്ചു. ച്യുതിയില്ലാത്തവനെ, ഭഗവാനെ, രഥമൊന്ന് നിർത്തണേ. പാർത്ഥന്റെ പ്രാർത്ഥന മാനിച്ച് ഭഗവാൻ രഥം അപ്രകാരം നിർത്തിക്കൊടുത്തു. അർജുനൻ തൻ്റെ പരവശമായ കണ്ണുകൾ കൊണ്ട് ചുറ്റിലേക്കും നോക്കി. പലരെയും കണ്ടു, ഓരോരുത്തരെയായി കണ്ടു, എല്ലാവരെയും കണ്ടു. മുമ്പിൽ നിൽക്കുന്ന ആളുകളെ, ബാക്കിലോട്ടുള്ള പിന്നിലോട്ടുള്ളത് സൈന്യങ്ങളാണ്. മുമ്പിലാണ് മഹാരഥന്മാരും വില്ലാളികളുമായ വീരന്മാരും പരാക്രമികളുമായ ആളുകൾ നിൽക്കുന്നത്. തൻ്റെ കൈകൾ കൊണ്ട് വധിക്കപ്പെടേണ്ടവരാണല്ലോ ഇവരെല്ലാം എന്ന് പാർത്ഥൻ തെല്ലിട ഉൾക്കിടിലത്തോടെ ഓർത്തുപോയി. സ്വാഭാവികമാണ്. അങ്ങനെയുള്ള ആളുകളെ താൻ പ്രത്യക്ഷത്തിൽ കാണുക കൂടി ചെയ്യുകയാണ്. അദ്ദേഹം വിഹ്വലത കൊണ്ട് തരളിത ചിത്തനായി തീർന്നു. ആ ദുർബല ക്ഷത്രിയൻ പിന്നെ എന്തിനായിരുന്നു ഇത്ര തത്രപ്പാടിൽ അമ്പും വില്ലും എടുത്ത് ഈ യുദ്ധരംഗത്തേക്ക് വന്നത്? ഇയാൾ ക്ഷത്രിയ ധർമ്മം പുലർത്തുന്നത് എങ്ങനെയാണ് ഇത്ര ഭീരുവായാൽ, ഇത്ര പാരവശ്യമുള്ളവനായാൽ? ധർമ്മജനെയോ ഭീമസേനനെയോ നകുല സഹദേവാദികളെയോ ഒന്നും കണ്ടുകൊണ്ടല്ല യുദ്ധം തീരുമാനിച്ചത്. സവ്യസാചിയായ അർജുനനെ കണ്ടുകൊണ്ട് തന്നെയാണ്. അർജുനന്റെ വിഷാദം ന്യായമാണോ എന്ന് പല കാലങ്ങളിലായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. പല ആളുകൾ ചോദിച്ചിട്ടുണ്ട്, വാദ പ്രതിവാദങ്ങൾ നടന്നിട്ടുണ്ട്. അയാൾ യുദ്ധത്തിന് ചെന്നിട്ട് ഭയന്ന് മോഹിച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമേ അല്ല എന്ന് പറയുന്നവരാണ് അധികം. ഭയമുണ്ടെങ്കിൽ ജീവാപായം വരുമെന്ന് തനിക്ക് തനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ജീവാപായം വരുമെന്ന് അറിയാതെയാണോ യുദ്ധം തീരുമാനിച്ചത്?
അത് ന്യായമായിരുന്നു എന്നിങ്ങനെ പോകുന്നു ഈ ഒരു സാഹിത്യകൃതിയിലെ ഒരു കഥാപാത്രത്തെ സംബന്ധിച്ചിട്ടുള്ള ഈ വിവാദങ്ങൾ. അങ്ങനെ അങ്ങ് വിവാദങ്ങൾ കൊടുമ്പിരിക്കൊള്ളുകയാണ്. മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിലാണ് ഭഗവത്ഗീത നിബന്ധിച്ചിട്ടുള്ളത്. യുദ്ധം തുടങ്ങി പതിനൊന്നാം ദിനത്തിൽ സർവസൈന്യാധിപനായ ഭീഷ്മ പിതാമഹൻ വീണു. അർജുനന് ഭീഷ്മരെ യുദ്ധത്തിൽ ഒരു തരത്തിലും ജയിക്കാനാവാത്ത ഒരു സ്ഥിതി വന്നു. പാണ്ഡവരാകെ വിഷമിച്ചു. എന്ത് ചെയ്യുമിനി? ഭീഷ്മരെ ജയിക്കാതെ ബാക്കി യുദ്ധം മുമ്പോട്ട് പോവില്ല. ഇങ്ങനെ എല്ലാവരും, പാണ്ഡവപക്ഷത്തിലുള്ള എല്ലാവരും വിഷമസ്ഥിതിയിലായ ഘട്ടത്തിൽ കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹത്തെ തന്നെ, ഭീഷ്മരെ തന്നെ സമീപിക്കാൻ പറഞ്ഞു, തീരുമാനിച്ചു. പ്രഭോ, അങ്ങയെ എങ്ങനെയാണ് ഞങ്ങൾ ജയിക്കുക? ഇതാണ് എന്തൊരു കാര്യമായത്. പ്രതിയോഗിയായി നിൽക്കുന്ന ഒരാളോട് നിങ്ങളെ ഞാൻ എങ്ങനെയാണ് പരാജയപ്പെടുത്തുന്നത് എന്ന് യുദ്ധം ചെയ്യുന്ന ആൾ ചോദിക്കുക. ആ ചോദിച്ചതിന് തൻ്റെ ജീവനാശം വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കൂടി മാർഗം എന്തെന്ന് പറഞ്ഞു കൊടുക്കുക. ഇവിടെയാണ് ധർമ്മം. ഭീഷ്മരുടെ ഈ മനോഭാവമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇത്ര തൻ്റെ ജീ തനിക്ക് ജീവാപായം വരും, ജീവനാശം വരും, തന്നെ അർജുനൻ കൊല്ലും ഒക്കെ അറിയാം. എങ്കിൽ പോലും എങ്ങനെയാണ് തന്നെ പരാജയപ്പെടുത്തുക, എങ്ങനെയാണ് തന്നെ വീഴ്ത്തുക എന്ന് ആ ആള് തന്നെ ഉത്തരം പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. അത് അനുവർത്തിച്ച് അയാളെ കൊല്ലുകയാണ്, അല്ലെ വീഴ്ത്തുകയാണ്. എന്താണ് ഈ ധർമ്മം? ഈ വ്യക്തിധർമ്മത്തിൻ്റെ പകിട്ടും പ്രസക്തിയും ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ഭീഷ്മരോട് തന്നെ തിരക്കി എങ്ങനെയാണ് അങ്ങനെ അങ്ങയെ വധിക്കുക എന്ന്. പൗത്രവാത്സല്യം കൊണ്ടും തൻ്റെ ജീവനോട് വലിയ പ്രതിപത്തി ഇല്ലാത്തത് കൊണ്ടും ഭീഷ്മാചാര്യർ എന്ന പിതാമഹൻ പറഞ്ഞു കൊടുത്തു ആ ഉപായം. ആണും പെണ്ണും അല്ലാത്തവരോട് യുദ്ധം ചെയ്യില്ല, പൗരുഷമില്ലാത്ത ഒരാളോട് യുദ്ധം ചെയ്യില്ല. പൗരുഷവും പൗരുഷവും തമ്മിലാണ് ഏറ്റുമുട്ടേണ്ടത്. ഈ ബോധ്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
ആണും പെണ്ണും കെട്ടവരോട് യുദ്ധം ചെയ്യില്ല എന്ന കാര്യം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരാളുണ്ട് പാണ്ഡവപക്ഷത്തെ യുദ്ധത്തിൻ്റെ മുൻനിരയിൽ തന്നെയുണ്ട്. ആരാണ്? ശിഖണ്ഡിയാണ്. ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ യുദ്ധം ചെയ്താൽ മതി, ഭീഷ്മരെ വീഴ്ത്താം എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തുകയാണ്. ശിഖണ്ഡം എന്നാൽ മുഖത്ത് രോമമില്ലാത്തവൻ എന്നാണ് അർത്ഥം. മുഖത്ത് രോമമില്ലാത്തൊരു സാധാരണഗതിയിൽ സ്ത്രീകളാണല്ലോ. അതിൽ ഹസ്തിനി എന്ന വിഭാഗത്തിൽ വരുന്ന സ്ത്രീക്ക് മാത്രമേ ഉള്ളൂ മുഖരോമം വരുന്നതെന്നാണ്. പത്മിനി, ചിത്രിണി, ശംഖിനി, ഹസ്തിനി ഇങ്ങനെ ചതുർവിധമാണ് സ്ത്രീകൾ. അതിൽ പത്മിനി, ചിത്രിണി, ശംഖിനി വരെ വലിയ കുഴപ്പമില്ല. ഹസ്തിനിക്ക് മുഖരോമങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. എങ്കിലും പൊതുവിൽ സ്ത്രീകൾക്ക് മുഖരോമമില്ല എന്നാണ് വയ്പ്. മറ്റുള്ള ക്ഷത്രിയന്മാർക്കെല്ലാം പുരുഷന്മാർക്കെല്ലാം ഈ മുഖരോമങ്ങൾ ഉണ്ടെങ്കിലും അവരെല്ലാം ശ്മശ്രു നിരന്തരം നികൃന്തനം ചെയ്തിട്ടുണ്ട്, ഷേവ് ചെയ്തിട്ടുണ്ടെന്നർത്ഥം. അതുകൊണ്ട് അവരെ നമ്മളങ്ങനെ കാണാത്തത് ചിത്രത്തിലൊക്കെ. പിന്നെ ദുശാസനും ദുര്യോധനനും അർജുനനും നകുലനും സഹദേവനും ധർമ്മപുത്രനും ഭീമനും ഒക്കെ ദീക്ഷ വളർത്തിക്കൊണ്ടല്ലല്ലോ നിൽക്കുന്നത് നിൽക്കുന്ന പടം നമ്മുടെ സങ്കല്പത്തിൽ വരുന്നത്. ക്ലീൻ ഷേവ്ഡാണ് ഭഗവാൻ കൃഷ്ണനും ഒക്കെ. ഇവർക്ക് മുഖരോമമില്ലാത്തത് കൊണ്ടല്ല. പക്ഷേ ഇവിടെ ശിഖണ്ഡി എന്ന വാക്കിന്, ശിഖണ്ഡം എന്ന വാക്കിൻ്റെ അർത്ഥം മുഖരോമമില്ലാത്തവൻ എന്നാണ്. ഭീഷ്മർക്കാണെങ്കിൽ മുമ്പ് സ്വച്ഛന്ത മൃത്യുവായിരിക്കട്ടെ എന്നൊരു വരം ലഭിച്ചിട്ടുമുണ്ട്. ഭീഷ്മമായ, കഠിനമായ, ഉഗ്രമായ ജീവിതം മുഴുവൻ നിലനിർത്തുന്ന ഒരു പ്രതിജ്ഞ എടുത്ത ആളാണ് അദ്ദേഹം. താൻ വിവാഹം കഴിക്കയില്ലെന്നും തനിക്ക് സന്താനങ്ങളുണ്ടാവുകയില്ലെന്നും തൻ്റെ ജീവിതം എന്നും ബ്രഹ്മചര്യപൂർണ്ണമായിരിക്കുമെന്നുമെല്ലാം പിതാവിനെ വിവാഹം കഴിപ്പിക്കുന്ന വേളയിൽ ഭീഷ്മർ ചെയ്ത പ്രതിജ്ഞയാണ്. ഭീഷ്മർക്ക് അങ്ങനെ സവിശേഷതയുണ്ട്. അച്ഛനെ മകൻ വിവാഹം കഴിപ്പിച്ചയക്കുക, ഇതാണ്. അച്ഛന് വേണ്ടി പെണ്ണാലോചിക്കുക, അച്ഛന് വേണ്ടി ഒരു സ്ത്രീയെ കണ്ടെത്തി വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. ഭീഷ്മമായ ഒരു പ്രതിജ്ഞയുടെ ഭാഗമാണത്. അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വരമാണ് സ്വച്ഛന്ത മൃത്യുവായിരിക്കട്ടെ. ഭീഷ്മർ ഉത്തരായനം ആരംഭിക്കും വരെയുള്ള കാലം ദേഹം ഉപേക്ഷിക്കാതെ അർജുനൻ തീർത്ത ശരശയ്യയിൽ അമ്പത്തെട്ട് നാൾ കിടന്നു. ശരശയ്യയിൽ കിടക്കുമ്പോൾ കഴുത്ത് താഴോട്ട് പോയി. താഴോട്ട് പോയപ്പോൾ അർജുന എൻ്റെ ശിരസ് താ താഴോട്ട് പോകുന്നു, ഒന്ന് പൊക്കി വയ്ക്കുമെന്ന് പറഞ്ഞു. ആൾക്കാർ പട്ടുമെത്തയും തലയണയൊക്കെ എടുക്കാൻ പോയി. അർജുനൻ ആ സമയം കൊണ്ട് അമ്പ് കൊണ്ടൊരു തലയണ ഉണ്ടാക്കി തല ഉയർത്തി വെച്ച് കൊടുത്തു. അമ്പ് കൊണ്ട് അമ്പ് അല്പം ഉയർത്തി അടിച്ചു താഴ്ത്തി വെച്ചു കൊടുത്തു. അങ്ങനെ ആ ശരശയ്യയിൽ കിടക്കുന്നത് ഈ ഭീഷ്മാചാര്യർ.
അങ്ങനെയുള്ള ഈ ഭീഷ്മര് അൻപത്തൊന്ന് ദിവസം അൻപത്തെട്ട് ദിവസമാണ് ശരശയ്യയിൽ കിടന്നിട്ട് ഉത്തരായനം ആരംഭിച്ചു ആരംഭിച്ചപ്പോൾ ദേഹത്യാഗം ചെയ്യുന്നത്. അതിനിടയിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങളാണ് യുധിഷ്ഠിരനും കർണനുമൊക്കെയായിട്ട് പകർന്നു കൊടുക്കുന്നത്. വെറും ആയോധന ചതുരൻ മാത്രമായിരുന്നില്ല ഭീഷ്മർ. നാനാവിധ വിദ്യകളിൽ അതീവ നിഷ്ണാതനായിരുന്നു ഭീഷ്മർ, ശാസ്ത്രങ്ങളിലുമെല്ലാം. അദ്ദേഹത്തെ പഠിപ്പിച്ചതോ ദേവഗുരു ഗുരുവായ ബൃഹസ്പതി, വസിഷ്ഠാചാര്യര്, ശുക്രാചാര്യര്, സനൽകുമാരൻ തുടങ്ങിയുള്ള ആളുകൾ, മാർക്കണ്ഡേയൻ, ഒടുവിൽ പരശുരാമനും. ഇത്രയധികം ആളുകളിൽ നിന്ന് വിദ്യ പല കാലങ്ങളിലായി അഭ്യസിക്കുക എന്ന് പറഞ്ഞാൽ കണ്ടറിവ്, കൊണ്ടറിവ്, കൊടുത്തറിവ്, കേട്ടറിവെന്ന് പറയുന്ന ചതുർവിധമായ നിലയിൽ ധരിച്ചിട്ടുള്ള അറിവിന് ഒരറുതിയില്ല. അത്രയധികം അറുതിയില്ലാത്ത അറിവാണ് ഭീഷ്മർ നേടിയെടുത്തത്. മഹാഭാരതത്തിൽ ഭീഷ്മരോളം പോന്ന മറ്റൊരു മഹാനുമില്ല. യുധിഷ്ഠിരൻ നൽകുന്ന ജ്ഞാനോപദേശം ഒന്നു മാത്രം മതി ആ മഹാവ്യക്തിത്വത്തിൻ്റെ മഹനീയത എന്താണെന്നറിയാൻ. എന്നും ശത്രുതയോടെ കണ്ട കർണൻ പോലും ആ മഹത്വത്തെ അംഗീകരിക്കുകയും ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ഉണ്ടായി. ഭഗവത്ഗീത ഭീഷ്മർ പർവ്വത്തിൽ എങ്ങനെ വന്നു? പത്തു ദിവസത്തെ യുദ്ധം കഴിഞ്ഞ ശേഷമാണ് യുദ്ധവൃത്താന്തം സഞ്ജയൻ മഹാരാജാവായ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഒമ്പതാം ദിവസം മുതൽ പതിനൊന്നാം ദിവസം വരെ യുദ്ധക്കളത്തിൽ നിറഞ്ഞു നിന്ന പോരാളിയാണ് മഹാരഥനായ ഭീഷ്മർ. വ്യാസൻ യുദ്ധവൃത്താന്തം അറിയാനുള്ള ദിവ്യദൃഷ്ടി നൽകിയെങ്കിലും രാജാവ് അത് വിവരിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് കുരുക്ഷേത്രം ഒന്ന് കണ്ടുവരാം എന്ന് വിചാരിച്ചിട്ട് സഞ്ജയൻ അവിടെ നിന്ന് പോയി. അദ്ദേഹം കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് മടങ്ങി വന്നത്. അതിനിടയിൽ ധൃതരാഷ്ട്ര മഹാരാജാവ് മനസ്സുകൊണ്ട് കെട്ടിപ്പൊക്കിയ കാര്യങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നുള്ളത് വ്യാസൻ ഒന്നും മിണ്ടുന്നില്ല. അതേക്കുറിച്ച് സുഖമായിരിക്കില്ലല്ലോ. വിവിധ വികാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സങ്കീർണമായ വികാരങ്ങൾ കൊണ്ട് അസ്വസ്ഥമായ ഒരു മനസ്സായിരിക്കും ആ സമയത്ത് ധൃതരാഷ്ട്രർക്കുള്ളത്.
അങ്ങനെ സഞ്ജയൻ കുരുക്ഷേത്രം കാണാൻ പോയ ശേഷം മടങ്ങി വന്നതിന് ശേഷമാണ് ഈ യുദ്ധവൃത്ത വൃത്താന്തത്തെക്കുറിച്ച് വിവരിക്കാൻ തുടങ്ങിയത്. ഗീതയിൽ ഭഗവത് ഉപദേശം തുടങ്ങുന്നത് രണ്ടാം അധ്യായം പതിനൊന്നാം ശ്ലോകം മുതലാണ്. സാംഖ്യയോഗത്തിലെ പതിനൊന്നാം അധ്യായം മുതലാണ് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. നമുക്കിനി ഈ അർജുനനിലേക്ക് തന്നെ മടങ്ങി വരാം. അർജുനൻ അതീവ ദുഃഖത്തോടെയും യുദ്ധത്തിന് വൈമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ടും ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, യുദ്ധതൽപരരായി വന്ന ഇവരുമായി യുദ്ധം ചെയ്യുന്നത് ഓർക്കുമ്പോൾ തന്നെ അംഗങ്ങൾ തളരുന്നു, വായ വരളുന്നു, സീതന്തി മമ ഗാത്രാണി എന്ന് പറയാം, ദേഹം വിറയ്ക്കുന്നു, രോമഹർഷ രോമഹർഷം ഉണ്ടാകുന്നു, ഗാണ്ഡീവം സ്രംസത ഹസ്താത്, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വീഴുന്നു, മനസ്സ് ഭ്രമിക്കുന്നു, വിപരീതമായ നിമിത്തങ്ങൾ, ദുശകുനങ്ങൾ പലത് കാണുന്നു കൃഷ്ണ എന്നാണ് ആ ദുർബല ചിത്തത്തിൻ്റെ പരിദേവനങ്ങൾ. അദ്ദേഹം തുടരുന്നു, ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈ ജീവിതേന വാ. ഈ യുദ്ധത്തിൽ വിജയം കാക്ഷിക്കുന്നില്ല, രാജ്യമോ സുഖമോ വേണ്ട. ഞങ്ങൾക്ക് രാജ്യം കൊണ്ടോ അതുമൂലം ഉണ്ടാവുന്ന ഭോഗങ്ങൾ കൊണ്ടോ ജീവിതം കൊണ്ട് തന്നെയോ എന്ത് പ്രയോജനം കൃഷ്ണ? ആതതായികളാണെങ്കിൽ പോലും ധാർത്തരാഷ്ട്രന്മാരെ കൊല്ലുന്നത് മൂലം ഒരു സുഖവും കിട്ടുകയില്ല. ആതതായികളാണത്രേ കൗരവർ. ആരാണ് ഈ ആതതായികൾ എന്ന് പറയുന്നത്? പാപികളാണവർ. അഗ്നിദോ ഗരദശ്ചൈവ ശസ്ത്രപാണിർധനാപഹ ക്ഷേത്രധാരാവഹാരീച ഷഡയതേ ആതതായിനഃ. ഇതാണ് ആതതായികൾ. അതായത് മറ്റുള്ളവരുടെ വീട് തീ വെക്കുന്നവൻ, തീ വെച്ച് നശിപ്പിച്ചു കളയുക, മറ്റുള്ളവർക്ക് വിഷം കൊടുത്ത് കൊല്ലുക, ദുർബലന്മാരെ, ആയുധമില്ലാത്തവരും യുദ്ധം ചെയ്യാൻ ശേഷിയില്ലവരുമായ ഇല്ലാത്തവരുമായ ആളുകളെ കൊല്ലാൻ ആയുധം എടുത്തുകൊണ്ട് പോവുക വരുന്നവൻ, മറ്റുള്ളവരുടെ ധനത്തെയും കൃഷിഭൂമിയെ തന്നെയും മറ്റുള്ളവരുടെ ഭാര്യമാരെ, മറ്റാളുകളുടെ ഭാര്യമാരെ, അല്ല വെറും പെണ്ണുങ്ങളെ അല്ല, ഭാര്യമാരെ തന്നെ അപഹരിക്കുന്നവനും ഒക്കെയാണ് ഈ ആതതായികൾ. എന്തൊക്കെയാണ്? ഒന്ന്, വീടിന് തീ വയ്ക്കുന്നവൻ, പിന്നെ വിഷം കൊടുക്കുന്നവൻ, ദുർബലന്മാരെ കൊല്ലാൻ വരുന്നവൻ, ആയുധമെടുത്ത് ആയുധമെടുത്ത് യുദ്ധം ചെയ്യാൻ വരുന്നവന്, ധനത്തെയും കൃഷിഭൂമിയും നശിപ്പിക്കുന്നവൻ, മറ്റുള്ളവരുടെ ഭാര്യമാരെ അപഹരിച്ചുകൊണ്ട് പോകുന്നവൻ. ഇങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം ഈ കൗരവന്മാരിലും ആരോപിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അർജുനൻ ഈ കൗരവർ ആതതായികളാണെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, അവരെ കൊല്ലാൻ ഞങ്ങൾക്ക് വയ്യ എന്ന് പറയുന്നത്. അപ്പോൾ അവരതേക്കുറിച്ച് മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്കതറിയാം. ഞങ്ങൾക്ക് അവരെക്കുറിച്ച് നല്ല, അവരുടെ സ്വഭാവം എന്താണെന്നതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതിനാൽ ദോഷം വരാതിരിക്കാനുള്ള വഴി എങ്ങനെ ചിന്തിക്കാതിരിക്കും? താൻ എടുക്കുന്ന തീരുമാനം ജ്യേഷ്ഠനായ യുധിഷ്ഠിരനും പഥ്യമായിരിക്കും, ഇഷ്ടമായിരിക്കും, സമ്മതമായിരിക്കും എന്ന ഉറച്ച വിശ്വാസം അർജുനനുണ്ടെന്നുള്ളത് ഈ പ്രഖ്യാപനങ്ങളിൽ നിന്ന്, ഈ പരിദേവനങ്ങളിൽ നിന്ന്, ഈ വെറും കരച്ചിലിൽ നിന്ന്, ഈ ഈ പരാതികളിൽ നിന്ന്, പരിഭവങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അസ്മാഭിഹി എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ പദ്യ പദ്യത്തിലുണ്ട് അസ്മാഭി, ഞങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ. രണ്ടാം അധ്യായം മുപ്പതാം ശ്ലോകം നോക്കിയാൽ മതി. കുലധർമ്മക്ഷതിയെക്കുറിച്ചും കുലധർമ്മത്തിൻ്റെ ക്ഷതം, അധാർമികമായ ജീവിതചര്യ എന്നർത്ഥം, ദുരാചാര നിരതമായ ജീവിതചര്യ, അതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ധർമ്മക്ഷതി, ധർമ്മനാശം. അതേക്കുറിച്ചും അപ്പം ആ ക്ഷതിയെക്കുറിച്ചും അത് കഴിഞ്ഞിട്ട് വരുന്ന വർണ്ണ സാങ്കര്യത്തെക്കുറിച്ചും ജാതീയമായ നിലയിലുള്ള സാങ്കര്യത്തെക്കുറിച്ചും അതുവഴി തങ്ങൾക്ക് നരകമുണ്ടാകുമെന്നുമൊക്കെ പാപഭീതനും നിലതെറ്റിയവനുമായ, അവിടെ നിലതെറ്റിയത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. അപ്പോൾ നിലതെറ്റിയവനുമായ അർജുനൻ വിലപിക്കുന്നു. അത് കേട്ട് കൃഷ്ണൻ കൃപയാവിഷ്ടനായി, എല്ലാവരിലും കരുണ ചൊരിയുന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് കൃപയാ കൃപ കൊണ്ട് ആവിഷ്ടനായി, കൃപയാവിഷ്ടനായി അശ്രുപൂർണനും കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്നവനും ആകുലതയോടെ തന്നെ നോക്കുന്നവനുമായ അർജുനനോട് അദ്ദേഹം പറയുകയാണ്, എന്താണിങ്ങനെ ഇങ്ങനെ ക്ലേശിച്ചിരിക്കുന്നത്, അതിന് കാരണം എന്താണ് എന്നും മറ്റുമൊക്കെ. ഗീതാകാരൻ ഗീതാകാരൻ ഗീതോപദേശകനെ കൊണ്ട് അർജുനനെ യുദ്ധോദ്യതനാക്കിയതാണ് അഥവാ യുദ്ധോദ്യുക്തനാക്കിയതാണ് ഗീതയുടെ സാങ്കത്യം എന്ന് പറയുന്നത്. എന്നാൽ ഉഭയസേനയിലും പെട്ട വേണ്ടപ്പെട്ടവരോട് വേണമല്ലോ തനിക്ക് യുദ്ധം ചെയ്യാൻ എന്ന തിരിച്ചറിവ് ഒരു ഞടുക്കമായും ഒരു ഭീതിയായും നിമിഷാർത്ഥം കൊണ്ട് അർജുനനുണ്ടാവുകയാണ്. ക്ഷത്രിയനായ ഒരാൾ അവശ്യം പാലിക്കേണ്ട ധർമ്മദീക്ഷ പ്രജാക്ഷേമം ഏത് വിധത്തിലും സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ. അത് ജീവിത മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി ഉള്ളതായിരിക്കുകയും വേണം. ധർമ്മം, സത്യം എന്നിവയിലൂന്നിയ സദാചാരങ്ങളാണ് ഈ അടിസ്ഥാനം. സമൂഹത്തിന് പൊതുവിൽ ഹിതകരമായ രക്ഷാകവചം ഒരുക്കുക എന്നതാണ് ക്ഷത്രിയന് എന്നും എവിടെയും എപ്പോഴും ഏത് കാലത്തും ധർമ്മമായുള്ളത്. നമ്മുടെ ധർമ്മകർമ്മങ്ങളുടെ എല്ലാം ഉള്ളിൽ പ്രാണിഹിംസ പാപമാണ് എന്ന ബോധമുണ്ട്. അഹിംസ പരമോധർമ്മ എന്ന് പറയുന്ന കാര്യം പരജനഹിതായ പരജന സുഖായ എന്നാണ് പഠിപ്പിക്കപ്പെടുകയും പരിശീലിപ്പിക്കപ്പെടുകയും അനുവർത്തിക്കപ്പെടുകയും ഒക്കെ ചെയ്തു പോരുന്നത്. അവ മാത്രമല്ല, അർജുനൻ്റെ ബോധതലം ഒരു സാധാരണ ക്ഷത്രിയൻ്റേതല്ല എന്നുകൂടി പറയണം. കൊല്ലുക, രക്ഷിക്കുക, കൊല്ലുക, ഇത് മാത്രമല്ല, ഒരു സാധാരണ ക്ഷത്രിയൻ്റേതല്ലെന്ന് കൂടി പറയണം. ബാല്യ കൗമാര കാലങ്ങൾ മുതൽ പിതൃത്വത്തെക്കുറിച്ചും രാജ്യാവകാശത്തെക്കുറിച്ചും അസമത്വങ്ങളെ സംബന്ധിച്ചും ഉള്ള നേരിട്ടിട്ടുള്ള അനവധി അനവധിയായ അവഗണനകളും ശത്രുതകളും അവ മൂലം ഉണ്ടായ കൊടിയ ജീവിത യാതനകളും കാലങ്ങളായി അനുഭവിച്ച് എങ്ങനെയോ അവയെല്ലാം അതിജീവിച്ച് വന്നവരാണ് ഈ പാണ്ഡവരെന്ന് പറയുന്നവർ. അതിദുസ്സഹമായ, ദുസ്സഹമാണ്, അസഹ്യമല്ല, അതിദുസ്സഹമായ ദുഃഖത്തിൻ്റെ അഗ്നിയിൽ ഉരുകി ഉരുകി സ്ഫുടം ചെയ്യപ്പെട്ടതാണ് അർജുനൻ്റെ വ്യക്തിത്വം, ശുദ്ധീകരിച്ചതാണ്. അല്ലെങ്കിലും അങ്ങനെയാണ്, അഴുക്കിനെ ശുദ്ധീകരിക്കാൻ കഴിയുന്നതാണ് ദുഃഖത്തിൻ്റെ അഗ്നി എപ്പോഴും. ഹേമന സംരക്ഷതേ ഹി അഗ്നൗ വിശുദ്ധി ശാമികാവിവ എന്ന് കാളിദാസൻ പറയുന്നുണ്ട്. സ്വർണത്തിൻ്റെ മാറ്റം അഗ്നിയിലാണ് തെളിയുന്നത് അർത്ഥം.
അങ്ങനെ ഒരു മനുഷ്യനിൽ രൂപപ്പെടാവുന്ന ഒരു ഒരു കാരുണ്യമുണ്ട്, കാരുണ്യത്തിൻ്റെ ഒരു മനസ്ഥിതിയുണ്ട്, ഒരു മനോഭാവമുണ്ട്, ഒരു ജീവകാരുണ്യം. അതുകൊണ്ട് അർജുനൻ രണവീഥിയിൽ, യുദ്ധവീഥിയിൽ, ഉഭയസേനകളുടെയും മധ്യത്തിൽ ദുഃഖിച്ചു മോഹിച്ചതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ ഇതിൻ്റെ മറുപുറം എന്താണ്? എന്നു മുതലാണ് അർജുനന് ഇവരെല്ലാം ജ്ഞാതികളായത്. ജന്മബന്ധമുണ്ട് എന്ന് പറയുന്നതിന് വല്ല അടിസ്ഥാനമുണ്ടോ? എന്തെങ്കിലും? ഈ പ്രപഞ്ച വ്യവഹാരത്തിൽ ഇന്നലെ ഉണ്ടായിരുന്നതിൻ്റെ തുടർച്ചയാണ് ഇന്നുള്ളത് എന്ന് സമ്മതിക്കുമെങ്കിൽ അർജുനനെ സംബന്ധിച്ച് ഇന്നലെ ഉണ്ടായിരുന്നത് എന്താണ്? അതാണോ അയാൾക്ക് ഇന്നുള്ളത്? നാമരൂപങ്ങൾ മാറി, എന്നാൽ അടിസ്ഥാന അംശമൊന്നും മാറിയിട്ടുമില്ല. അപ്പോൾ പിന്നെ കൃഷ്ണന്റെ ഉപദേശത്തിന് പ്രസക്തി എന്ത് എന്നൊരു ചോദ്യം ബാക്കിയാകുന്നു. അതിൻ്റെ പ്രസക്തി വിചാരമാണ് യഥാർത്ഥത്തിൽ ഗീതയുടെ കാതൽ എന്ന് പറയുന്നത്. അതേക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. നമസ്കാരം.